മലയാളത്തിന് അഭിമാനമായി ജീവിച്ചിരിക്കുന്നതും മൺമറഞ്ഞു പോയതുമായ ഒരുപാട് സാഹിത്യകാരന്മാരുണ്ട്. ഇന്ന് പലരെയും വരും തലമുറയ്ക്ക് കൂടി സുപരിചിതരാക്കുകയാണ് കാസർകോട്ടെ ഒരു സ്കൂൾ. KOLIYATUKKAM ഗവൺമെന്റ് UP സ്കൂളിലാണ് ഈ അപൂർവ കാഴ്ച. തകഴിയും കുഞ്ഞുണ്ണിമാഷും സുഗതകുമാരി ടീച്ചറും ONV കുറുപ്പും മാധവിക്കുട്ടിയും MTയും ബേപ്പൂർ സുൽത്താൻ ബഷീറുമടക്കം മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരന്മാർ ഇവിടെ കുട്ടികളെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. എഴുത്തുകാരെയും അക്ഷരങ്ങളെയും അറിഞ്ഞ് സ്നേഹത്തിന്റെയും നന്മയുടെയും പാഠങ്ങൾ ഉരുവിട്ടാണ് ഇവിടെ പുതുതലമുറ വളരുന്നത്. വായനാവാരത്തിന്റെ ഭാഗമായാണ് 22ഓളം സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങൾ ഒരുക്കിയത്. സ്കൂളിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ പണി പൂർത്തിയായപ്പോഴാണ് സ്കൂൾ അധികൃതർക്ക് തൂണുകൾ കാലിയായി കിടക്കുന്നതിൽ ഒരു അപാകത തോന്നിയത്. പ്രധാന അധ്യാപകൻ മറ്റു സഹപ്രവർത്തകരുമായി ആലോചിച്ചു. അങ്ങനെയാണ് തൂണുകളിൽ സാഹിത്യകാരന്മാരെ വരയ്ക്കാമെന്ന ആശയമുണ്ടായത്.
വെക്കേഷനിലാണ് നമ്മൾ ഇതിന്റെ ഈ സുവർണ്ണ ജൂബിലി ആഘോഷ സ്മാരകത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു അസംബ്ലി ഹാളിന്റെ പില്ലറുകളൊക്കെ ഇങ്ങനെ തേക്കാതെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്ലാസ്റ്റിംഗ് കഴിഞ്ഞു. പ്ലാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത ആഴ്ചയാണ് നമ്മളിതിന്റെ പിന്നെ പെയിന്റിങ്, വൈറ്റ് സിമെന്റ് അടിക്കുന്ന തരത്തിലേക്കൊക്കെ പോയത്. പിന്നീട് ഇത് വളരെ മനോഹരമായ ചുമരുകൾ കാണുമ്പോൾ അതിന് നമുക്ക് ഒരു പഠന പ്രവർത്തനം അല്ലെങ്കിൽ വായനാവാരത്തിന് മുന്നോടിയായിട്ട് ഇത് ഒന്ന് മാറ്റിയെടുക്കണം എന്നുള്ളൊരു തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിൽ ഒരു ആശയം വന്നത്. ആശയം വന്നപ്പോൾ തന്നെ അത് കൺവേ ചെയ്യാൻ പറ്റുന്ന, എന്റെ മനസ്സിലുള്ള ഐഡിയാസ് കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരാളെന്നുള്ള നിലക്കാണ് ദേവദാസ് പെരിയായിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹമാണ് ഈ ചിത്രങ്ങൾ, മനോഹരമായ ചിത്രങ്ങൾ വരച്ചു വെച്ചത്. ക്ലാസ് മുറിയുടെ അകത്താകുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒരു ചിത്രം മാത്രമേ വരയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ ഇവിടെ 22 സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങൾ കുട്ടിയുടെ കണ്ണിനും മനസ്സിനും കുളിർമയും അതുപോലെ പുതിയ ആശയങ്ങൾ രൂപീകരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വരച്ചെടുക്കാൻ വേണ്ടി കഴിയും.
എന്നാൽ അവരുടെ കഥകളിലെയും കവിതകളിലെയും ഏത് വരികൾ എഴുതണമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായി. എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. പിന്നീട് ചിത്രകാരൻ ദേവദാസ് പെരിയയുമായി സംസാരിച്ചു. 3 ദിവസത്തിനുള്ളിൽ ONV കുറുപ്പും തകഴിയും MTയുമെല്ലാം തൂണുകളിൽ ഇടം പിടിച്ചു.
നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുട്ടികളെ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ പലപ്പോഴും അവർ കമന്റിൽ തന്നെ മുത്തച്ഛൻ അല്ലെങ്കിൽ വല്യച്ഛൻ എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് അവരെ നമ്മളെ അവരെ വാക്ക് നമ്മൾക്ക് കിട്ടുന്നത്. അത് നമ്മൾ കൂടുതൽ സന്തോഷവാനാണ് ആ ഒരു കാര്യത്തിൽ. വരയ്ക്കുമ്പോൾ നമ്മൾക്ക് മുമ്പിൽ എത്തുന്ന ഒരുപാട് വലിയ മെസ്സേജുകളും നമുക്ക് വായനയിലൂടെ വേറൊരു ലോകത്തേക്ക് എത്തിക്കാൻ ഉള്ള ഒരുപാട് കണ്ടന്റും നമുക്ക് തന്നുപോയ മഹാഗുരുക്കന്മാർ തന്നെ പറയാം. ആ രീതിയിലേക്ക് നമുക്ക് ചെയ്യുമ്പോൾ ഒരു കലാകാരൻ്റെ ഒരു ഉള്ളിലെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കുന്നതിന് കൂടുതലാണ്.
പുസ്തകങ്ങളിൽ മാത്രം കണ്ട മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരെ അടുത്തു കണ്ടതിന്റെ സന്തോഷം കുട്ടികൾക്കും ഉണ്ടായിരുന്നു. കുട്ടികളെ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ സാഹിത്യകാരന്മാർ അവരുടെ കളിയും ചിരിയും കുസൃതിയും കണ്ട് നിറഞ്ഞു നിൽക്കട്ടെ. ETV Bharat, Kasaragod.